എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ Agriculture Development and Farmers Welfare ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് job vacancy ഉണ്ട്. തസ്തികയുടെ പേര് അഗ്രികൾച്ചർ ഓഫീസറാണ്. കേരള സർക്കാരിൻ്റെ കീഴിൽ സ്ഥിരജോലിയാണ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് കേരളയുടെ കീഴിൽ Agriculture Development and Farmers Welfare ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് job vacancy ഉള്ളത്. തസ്തികയുടെ പേര് അഗ്രികൾച്ചറൽ ഓഫീസറാണ്. അപേക്ഷ വിളിച്ചിട്ടുള്ളത് Kerala Psc വഴിയാണ്. കാറ്റഗറി നമ്പർ 506/2024 താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് 55,200 മുതൽ 1,15,300 രൂപ വരെയാണ്. വേക്കൻസി ആൻറ്റിസിപ്പേറ്റഡ് ആണ്. തസ്തികയുടെ പേര് അഗ്രികൾച്ചറൽ ഓഫീസറാണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. പ്രായപരിധി നോക്കാം. 20 മുതൽ 37 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കാൻഡിഡേറ്റ്സ് 2/1/1987-നും 1/1/2004-നും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. കൂടാതെ SC ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും OBC കാറ്റഗറിക്ക് 3 വയസ്സിൻ്റെയും ഏജിൽ ഇളവുമുണ്ട്. ഇനി അപേക്ഷിക്കാൻ വേണ്ട ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. ക്വാളിഫിക്കേഷൻ വേണ്ടത് BSc degree in agriculture അല്ലെങ്കിൽ ഹോർട്ടിക്കൾച്ചർ ആണ് വേണ്ടത്. അഗ്രികൾച്ചർ അല്ലെങ്കിൽ ഹോർട്ടിക്കൾച്ചറിൽ BSc degree ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. BSc degree in agriculture അല്ലെങ്കിൽ ഹോർട്ടിക്കൾച്ചർ ഉള്ളവർക്ക് കേരള സർക്കാരിൻ്റെ കീഴിൽ അഗ്രികൾച്ചറൽ ഓഫീസറായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഇനി അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ടത് Kerala PSCയുടെ ഔദ്യോഗിക സൈറ്റായ keralapsc.gov.in വഴിയാണ്. നിങ്ങൾ PSC വഴി ആദ്യമായിട്ടാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. എന്നിട്ട് വേണം അപേക്ഷിക്കാനായിട്ട്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജനുവരി 29 അപേക്ഷിക്കേണ്ട സൈറ്റ് മറക്കണ്ട, keralapsc.gov.in ആണ്. അപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിൽ കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിൽ കൃഷി ഓഫീസറായിട്ട് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് Kerala Psc വഴി അപേക്ഷിക്കാവുന്നതാണ്. കാറ്റഗറി നമ്പർ 506/2024 താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. യോഗ്യത വേണ്ടത് അഗ്രികൾച്ചർ അല്ലെങ്കിൽ ഹോർട്ടിക്കൾച്ചറിൽ BSc ഡിഗ്രിയാണ്. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.